ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങളൊരു പുതിയൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ, അതിലേക്കുള്ള മെഷീൻസുകൾ തപ്പിയെടുക്കുന്നവരാണോ എങ്കിൽ ഈ ഒരു എക്സ്പോ മസ്റ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങളുടെ ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ള എല്ലാ മെഷീൻസുകളും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ പുതിയ പുതിയ ബിസിനസ് ആശയങ്ങളും പുതിയ ഇന്നോവേഷനുകളും ഇതിലൂടെ നമുക്ക് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ എക്സ്പോയിലേക്ക് പോവാം.
Manorama Quickerala machinery and trades expo ആണിത്. യന്ത്രങ്ങളുടെ ലോകത്തേക്ക് സ്വാഗതം. ഒരുപാട് ജനങ്ങളാണ് കേട്ടോ എക്സ്പോ കാണാൻ വന്നിട്ടുള്ളത്. നവംബർ 14, 15, 16, 17 ദിവസങ്ങളാണ് ഇത് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. സ്ഥലം വരുന്നത് കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ് കേട്ടോ. അതുപോലെ ഒരുപാട് കമ്പനികളുടെ മെഷീൻസുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
അഡ്വാൻസ് മെഷീൻ, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് സൗണ്ട് വരുന്ന കേട്ടില്ലേ? ഒട്ടും സൗണ്ട് ഉണ്ടാവില്ല.
ഒരു സൗണ്ട് ഇല്ല.
ഫൗണ്ടേഷൻ വേണ്ട, ഫിൽട്ടർ വേണ്ട, കൊപ്ര കട്ട് ചെയ്യാതെ ഡയറക്റ്റ് ഇടാം.
അത് ശരി.
പിണ്ണാക്കാകുമ്പോൾ ഓരോ പ്രാവശ്യം ഓഫാക്കി ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. പിണ്ണാക്ക് പൊങ്ങി വരും, മാരി എടുക്കുക, അടുത്തിടുക, കണ്ടിന്യൂസ് വർക്ക് ചെയ്യും.
അത് ശരി.
ഇത് ഡ്രയർ.
ഡ്രയർ.
വില
എന്താ വില വരുന്നത്?
ഇതിന് 1.90 ടാക്സ്, ഓട്ടോമാറ്റഡ് മെഷീൻ.
ഓട്ടോമാറ്റിക് അല്ലേ? പിന്നെ ഹെവി ജനറേറ്ററുകളാണ്. ഒരുപാട് മോഡൽ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇത് കൊപ്ര ഉണങ്ങുന്നത്, ഇത് ഉണക്കാനുള്ള.
ഉണക്കാനുള്ളതാണ്.
ഡ്രൈ ആക്കാൻ.
എന്താ വില?
ഇത് വരുമ്പോഴത്തേന് 388.
388 അല്ലേ?
ടൈമിങ് കൊപ്ര ഉണങ്ങുന്നത് 20.
അങ്ങനത്തെ കാര്യങ്ങൾ, പൊടികള്, ചിപ്സ്, മിക്സ്ചർ, ബേക്കറി items. Pack ചെയ്യാനല്ല, അതും ഫില്ലിങ് തന്നെയാണ്. ഇതിലേക്ക് നമ്മൾ സാധനം നിറച്ചാല് നമുക്ക് ഇതിൽ വെയിറ്റ് സെറ്റ് ചെയ്യാം. നമുക്ക് എത്ര കിലോ ആണോ വേണ്ട ആ വെയിറ്റ് സെറ്റ് ചെയ്യാം. നമ്മളെ കവർ അത് ഓരോന്നും ഓരോ ടൈപ്പിലാണ് സാർ. ഇതൊക്കെ 5 kg വരെ വരും.
ഏതാണ് ഇതില്ലേ, ക്യാപ്പില്ലേ, ബോട്ടലിലെ ക്യാപ്പ് ടൈറ്റ് ആകും. അതായത് നമ്മള് ഈ പെപ്സി ഒക്കെ ഇല്ലേ, പെപ്സി സാധനമൊക്കെ നമ്മള് പൊട്ടിക്കുമ്പല്ലേ അതായത് നമ്മൾ ഈ ക്യാപ്പില്ലേ, ഓപ്പൺ ഒരു ഒച്ച കേൾക്കും, ക്രാക്ക് ഒച്ച കേൾക്കില്ലേ, അതേമാതിരി ആക്കുന്നത് ആണ് ഇത്. അത് കറക്റ്റ് ഇതാ പെർഫെക്റ്റ് ഉണ്ടല്ലേ, ഇവിടെ ലോക്കാണ്, ഇത് ലോക്കില് ആക്കുന്ന മെഷീനാണ്.
പാക്കിങ് കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ പറ്റുന്ന മെഷീൻ. ഇതിന് ഇപ്പൊ ഒരു 5.5 പ്ലസ് ടാക്സ് ആണ് ഇതിൽ വരുന്നത്. പിന്നെ കസ്റ്റമൈസേഷൻ നമുക്ക് റിബൺ കോഡിങ് കാര്യങ്ങളൊക്കെ ഇതിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രൈസ്, മാനുഫാക്ചറിംഗ് അങ്ങനത്തെ ഒക്കെ അതിൽ ചെയ്യാം. പിന്നെ നൈട്രജൻ ഫില്ലിങ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാം. ഇതെന്താ സംഭവം? അത് ബാഗ് ബാഗൊക്കെ
ബാഗൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന മെഷീനാണ് കേട്ടത്. ഇത് പിന്നെ നമുക്ക് അറിയാവുന്ന സീൽ മെഷീനാണ് കേട്ടത്. ഇത് പിന്നെ പലതരം കമ്പനികളുടെ ഡ്രില്ലിംഗ് മെഷീൻ, അത് ഗ്രൈൻഡർ, കട്ടർ, ഇത് ഹെവി ബ്ലോവർ ആണ്.
ബ്ലോവർ.
എന്താ? ഇത് പെട്രോൾ വർക്ക് ചെയ്യുന്നു. പെട്രോൾ വർക്ക് ചെയ്യുന്നത് ഹെവി.
ഇത് വരുന്നതാണെങ്കിൽ ഹെവി മെഷീൻസിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു മലേഷ്യൻ നിർമ്മിതമായിട്ടുള്ള കാർബൈഡ് ടൂൾസ് ആണ്.
സോളിഡ് കാർബൈഡ് ടൂൾസ് ആണ്. HBMT ബ്രാൻഡിന്റെ സാധനങ്ങളാണത്. ഒരു മലേഷ്യൻ കമ്പനിയുടെ മേക്കാണ് ഇത്. Actually very hard and tough and materials machine ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. CNC machine, computerised numerical control machines മാത്രമാണ് ഇതിന്റെ application. Normally very hard and materials, aerospace, not only drilling, for machining. So machining purpose also this going. Actually some മെഷീൻസിൽ ഇതിനൊരു ക്രിട്ടിക്കൽ മെഷീനിങ് ഏരിയ എന്ന് പറയും. അതായത് സാധാരണ മില്ലിംഗ് മെഷീനോ ടേണിംഗ് മെഷീനോ അല്ല, കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻസ് ഉണ്ട്. High speed millings, high speed turnings എന്ന് പറഞ്ഞ ഏരിയ, അത്തരം ഏരിയയിലാണ് ആക്ച്വലി ഇതിന്റെ അപ്ലിക്കേഷൻ. ഇതില് നമുക്ക് സാധാരണ MSO അല്ലെങ്കിൽ അങ്ങനത്തെ മെറ്റീരിയൽസിലല്ല, ഇതൊരു ഇൻകോണൽ, ടൈറ്റാനിയം, സോ അങ്ങനത്തെ എയറോസ്പേസ് മെറ്റീരിയൽസിലൊക്കെയാണ് ഇതിന്റെ അപ്ലിക്കേഷൻസ് കൂടുതലും. സോ അത് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. സാധാരണ മറ്റേ ടൂൾസിനേക്കാൾ കുറച്ച് വില കൂടുതലാണ്. ഇത് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനം, ഇമ്പോർട്ടഡ് സാധനം.
ഇമ്പോർട്ടഡ് ആണ്.
വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന, അറൗണ്ട് ഒരു 40 ഇയേഴ്സ് ആയിട്ട് മാർക്കറ്റിലുള്ള സാധനമാണ്. കേരള മാർക്കറ്റില് അധികം ആയിട്ടില്ല. കേരള മാർക്കറ്റിൽ ഇൻഡസ്ട്രീസ് കുറവായതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ ഇൻട്രസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ട്രിവാൻഡ്രം, കൊച്ചി ഭാഗത്തൊക്കെ നല്ല സെയിലുണ്ട്. ഇനി പതുക്കെ പതുക്കെ ഇവിടെയൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചാണ്.
ഇത് വരുന്നത് ഐക്കോക്കി ബ്രാൻഡിന്റെ പവർ ടൂൾസ് കളക്ഷൻ ആണ്. ഒരുപാട് കളക്ഷനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മെഷീനറീസ് മാത്രമല്ല, നല്ല അടിപൊളി ഫർണിച്ചറുകളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് മെഷീൻസ് ആണ്. അത് വട മേക്കിംഗ് മെഷീനാണ്. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇലക്ട്രിക് റോസ്റ്റർ, പിന്നെ ഒരുപാട് പാക്കിംഗ് മെഷീനുകളുണ്ട്.
ആ ബാറ്ററി റിമൂവ് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വീട്ടിലിപ്പോ പ്ലഗിന്റെ ഒന്നും സൗകര്യം, അതായത് പോർച്ചിൽ പ്ലഗിന്റെ സൗകര്യം ഇല്ലെങ്കിൽ ജസ്റ്റ് റിമൂവ് ചെയ്ത് വീട്ടിനുള്ളിൽ കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ പറ്റും. ഒരു ഓപ്ഷൻ ആണ്. രണ്ട് ബാറ്ററി.
പിന്നെ തേങ്ങ ചിരകുന്ന മെഷീൻ ഉണ്ട്. പിന്നെ വരുന്നത് റോബോട്ട് ഡോഗ് ആണ് കേട്ടോ. റോബോട്ടിക് ഡോഗ് അടിപൊളിയാണ്. ഒരുപാട് മെഷീനുകളുണ്ട്. ഇത് പിക്കിൾ ഫില്ലിംഗ് മെഷീനാണ്. അപ്പൊ എന്തായാലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.